യെസ്, അപ്പോൾ ഇന്നത്തെ ഈ വാർത്താ പകലിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കവും രാഷ്ട്രീയ വാർത്തകളിലും ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി വിലയിരുത്താനുള്ള എൽ ഡി എഫ് യോഗം ചേരുന്നു എന്നതാണ്.
അതെ, സ്വന്തം നിലയ്ക്ക് പാർട്ടിയെ തെരഞ്ഞെടുപ്പ് അവലോ സ്വന്തം നിലയ്ക്ക് നടത്തിയ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് മുന്നണി ചർച്ച ചെയ്യാനിരിക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ഇഴകീറി പരിശോധിച്ച് കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകേണ്ടെന്ന് സി പി ഐ ഉൾപ്പെടെ ഘടകകക്ഷികൾ തീരുമാനിച്ചിട്ടുണ്ട്.
അതേസമയം എ കെ ബാലന്റെ വിവാദ പ്രസ്താവനയും ചർച്ചയായേക്കും.
യെസ്, സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സൈഫ്, ഘടകകക്ഷികൾ വെവ്വേറെ തന്നെ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായെങ്കിൽ അതിന്റെ കാരണം വിലയിരുത്തട്ടെ, പരിശോധിക്കട്ടെ എന്നതായിരുന്നു എൽ ഡി എഫിലെ നിലപാട്. അതനുസരിച്ച് ഘടകകക്ഷികളെല്ലാം വെവ്വേറെ തന്നെ ഈ സമയം കൊണ്ട് വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ക്രോഡീകരണമാണ് ഇന്ന് നടക്കുന്നത്. അതിന്റെ ഒരു കൺക്ലൂഷൻ കൂടി നടക്കുന്നു. അപ്പൊ ഇന്നത്തെ മീറ്റിംഗിൽ എന്തെല്ലാം കാര്യങ്ങളിൽ കാര്യമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്? എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾക്ക് സാധ്യതയുണ്ടോ? എന്താണ് നടക്കാൻ പോകുന്നത്?
ഇന്നത്തെ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ ഘടകകക്ഷികൾ നടത്തിയ വിലയിരുത്തലുകൾ അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതാണ്. വിവിധ പാർട്ടികൾ കഴിഞ്ഞ മുന്നണി യോഗം ചേർന്ന സമയത്ത് വിവിധ പാർട്ടികൾ അതാത് നിലയിൽ അവരവരുടെ നിലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്തട്ടെ എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയും അതാത് പാർട്ടികൾ യോഗം ചേർന്നുകൊണ്ട് ഒരു വിലയിരുത്തലിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് നടത്തിയ വിലയിരുത്തൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ല. മൊത്തത്തിലുണ്ടായ ചില തിരിച്ചടികൾ അതിൽ ഒന്ന് ഒന്നോ രണ്ടോ കാര്യം മാത്രമാണ് ഇത് എന്ന വിലയിരുത്തലിലേക്കാണ് സി പി എം നേതൃത്വം എത്തിച്ചേർന്നത്. എന്നാൽ അതുപോലെയല്ല സി പി ഐ നേതൃത്വം നിലപാടിൽ എത്തിച്ചേർന്നത്. സി പി ഐ പറയുന്നത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്, അതിനൊപ്പം തന്നെ ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവും ഉണ്ടായിട്ടുണ്ട്. ഇതാണ് തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട തോൽവിക്ക് കാരണം എന്നാണ് സി പി ഐ നേതൃത്വം വിലയിരുത്തിയത്. ജെ ഡി എസ് അടക്കമുള്ള പാർട്ടികളും സമാനമായ രീതിയിലുള്ള വിലയിരുത്തൽ തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഓരോ പാർട്ടികൾ അവിടെ അവതരിപ്പിക്കും. ഓരോ പാർട്ടിയുടെയും സംസ്ഥാന നേതാക്കന്മാർ ഇടതുമുന്നണി യോഗത്തിൽ അവതരിപ്പിക്കുകയും അതൊരു ക്രോഡീകരിച്ച റിപ്പോർട്ടായി മാറുകയും ചെയ്യും. എന്തായാലും ഇത് സി പി എമ്മിന്റെ നിലപാടാണോ സി പി ഐയുടെ നിലപാടാണോ ഇടതുമുന്നണി യോഗം ചേർന്നുകൊണ്ട് അവർ എടുക്കുക എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വേണമെങ്കിൽ അതിനകത്ത് ആരുടെ ആർക്കാണ് മുൻതൂക്കം എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരണമെങ്കിൽ ഒരു ഉച്ചയോട് കൂടി മാത്രമേ അറിയുകയുള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്കാണ് പത്ത് മണിക്കാണ് ഇടതുമുന്നണി യോഗം ചേരുന്നത്. എന്തായാലും ഇടതുമുന്നണി യോഗത്തിന്റെ പരിഗണനയിലേക്ക് എ കെ ബാലൻ വിഷയം വരുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എ കെ ബാലൻ വിഷയം അങ്ങനെ പൂർണ്ണമായി അടച്ചു കളയാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. കാരണം മുന്നണിക്കുള്ളിൽ തന്നെ ഭിന്നത ഉണ്ടായ വിഷയമാണ്, പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നത ഉണ്ടായ വിഷയമാണ്. ആ വിഷയത്തെ അങ്ങനെ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. അത് അവസാനിപ്പിക്കണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ അത് ചെയ്യണമായിരുന്നു. മുഖ്യമന്ത്രി പക്ഷെ ആ ഒരു ടേക്ക് എടുത്തില്ല എന്നുള്ളതാണ് മറ്റൊരു
അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. അത് അവസാനിപ്പിക്കണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ അത് ചെയ്യണമായിരുന്നു. മുഖ്യമന്ത്രി പക്ഷേ ആ ഒരു ടേക്ക് എടുത്തില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമായി നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുക. ഇടതുമുന്നണി യോഗത്തിന്റെ അജണ്ടയിലേക്ക് ഇനി വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു വിലയിരുത്തൽ എന്നതിനപ്പുറത്തേക്ക് കടന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട അജണ്ട ഉണ്ട്. മുന്നണി യോഗത്തിൽ അവതരിപ്പിക്കുന്ന പോലെ തന്നെ ആ മുന്നണിയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ ചലിപ്പിക്കണം. മുഖ്യമന്ത്രി മിഷൻ നൂറ്റിപ്പത്ത് എന്നൊരു പദ്ധതി രേഖ മന്ത്രിമാർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. അതിന്ന് മന്ത്രിസഭ ഇത് ഇടതുമുന്നണി യോഗത്തിൽ അവതരിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെങ്കിലും മുഖ്യമന്ത്രി സൂചിപ്പിച്ചേക്കാം. കാരണം മുന്നണിയുടെ കൂടി പിന്തുണ ഉണ്ടെങ്കിലേ അതിലെ ചില കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് മുന്നണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി മുന്നണി യോഗത്തിൽ പറയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ആ ഈ പിന്നീടുള്ളത് ബാലനുമായി ബന്ധപ്പെട്ട വിവാദം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നതും പാലക്കാട് ജില്ലാ കമ്മിറ്റി പറയുന്നതും ബാലനെതിരെയാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെ ബാലനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യും. അങ്ങനെ ഒരു ഭിന്നത പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അതൊരു പരസ്യപ്പോരിലേക്ക് ഇനി പോകുമോ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്നുള്ളത് നോക്കിക്കാണേണ്ട കാര്യമാണ്. സൈഫുദ്ദീൻ.